നമസ്കാരം, ഞാൻ റാഫേൽ കുര്യൻ. നിയന്ത്രണം വിട്ട KSRTC bus Maveli സ്റ്റോറിലേക്ക് പാഞ്ഞു കയറി അപകടം. 8 പേർക്ക് പരിക്കേറ്റു. അപകട സമയത്ത് മാവേലി സ്റ്റോർ ഉച്ച സമയത്ത് അവധിയിലായിരുന്നു. പ്രവർത്തന സമയമായിരുന്നെങ്കിൽ വൻ ദുരന്തം ഉണ്ടായേനെ എന്ന് നാട്ടുകാർ പറഞ്ഞു. ബസ്സിൽ 69 പേരുണ്ടായിരുന്നു. 8 പേർക്ക് നിസ്സാര പരിക്കേറ്റു. ആശുപത്രിയിൽ ചികിത്സ തേടി. കായംകുളം സ്റ്റാൻഡിലെ ബസ്സാണ്. കായംകുളത്തു നിന്നും പുനലൂരിലേക്ക് പോവുകയായിരുന്ന പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ പത്തനാപുരം നെടുമ്പറമ്പിലാണ് സംഭവം. അപകടത്തെ തുടർന്ന് പാതയിൽ ഗതാഗത തടസ്സം നേരിട്ടു. ബ്രേക്ക് ജാമായതാണ് അപകടത്തിന് കാരണമെന്ന് ഡ്രൈവർ പറയുന്നു.
ബ്രേക്ക് ജാമായല്ല, ഫെയിലായത്. ബ്രേക്ക് ചവിട്ടിയപ്പോഴത്തേക്ക് വലത്തേക്ക് വാരി അങ്ങ് പോയി. മൂന്നാമത്തെ ഗിയറിലായിരുന്നു വന്നിരുന്നത് വണ്ടി.
യാത്രക്കാർക്ക് പരിക്ക്, എത്രത്തോളം പേർക്ക് പരിക്കോ വല്ലതും ഉണ്ടെന്നോ അല്ലാതെ?
ഒന്ന് രണ്ട് പേർക്ക് അങ്ങനെ ചെറിയ പരിക്കുകളേ ഉള്ളൂ.
അവരെങ്ങോട്ട് കൊണ്ടുപോയെന്നറിയാം?
അത് വണ്ടി കയറ്റിക്കൊണ്ട് പോയി, എവിടാന്ന് അറിയത്തില്ല. അടുത്ത് തന്നെ നിസ്സാര പരിക്ക്.
എത്ര പേരുണ്ടായിരുന്നു? 69 പേരുണ്ടായിരുന്നു. എന്തോ പറ്റിയതാണെന്ന് പറഞ്ഞ ഡ്രൈവർ?
ബ്രേക്ക് ജാമായെന്നാ പറഞ്ഞത്.
ആർക്കൊക്കെ എത്ര പേർക്ക് പരിക്കുണ്ട്?
എനിക്ക് രണ്ടുപേർ.
2 പേർക്ക് അല്ലേ?